ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പാക്കിംഗ് ഉണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കാനായിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് എടുക്കുന്നൊരു വീഡിയോ കൂടിയാണ് കേട്ടോ. ഈ ഒരു പൊള്ളുന്ന ചൂടത്തും അധികം കെയർ കൊടുക്കാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് ഫ്ലവറിങ് പ്ലാന്റ് നിങ്ങൾ എടുത്താലും വെറും 60 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ നെക്സ്റ്റ് വീക്കായിരിക്കും, തിങ്കളാഴ്ച മുതലായിരിക്കും പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. രണ്ട് പ്ലാന്റ്സുകളൊക്കെ ഓർഡർ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ മണ്ണ് കളയാതെ തന്നെ ആ ഒരു കവറോട് കൂടി തന്നെ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ കാണുന്ന ബോവർ വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന പോലെ നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്, നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്, നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 60 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോവർ വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫുകളായാലും നല്ല രസമാണ് കേട്ടോ. ആ ഒരു വെരിഗേഷൻ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഒട്ടുമിക്ക പ്ലാന്റ്സിലും തന്നെ. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നിറച്ച് കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ദേ കാണുന്ന സൈസിലുള്ള അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ കേട്ടോ. മൂന്ന് നിറങ്ങളിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇത് ഈ കാണുന്ന സൈസിലാണ് പ്ലാന്റ്സുകൾ ഉള്ളത് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് പെൻഡാസ് ആണ് കേട്ടോ. നല്ലൊരു വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നിറച്ച് കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ തവണ ഓഫർ സെയിൽ വീഡിയോ ചെയ്ത സമയത്ത് ഓർഡർ തന്നതാണ് കേട്ടോ. 2 ഡിസംബർ ലേഡി പ്ലാന്റ് ആണ് ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 2 പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ കവറോട് കൂടി തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. ഇതിൽ നിന്ന് ഒട്ടും മണ്ണ് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇതാ ഇങ്ങനെ തന്നെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ 2 പ്ലാന്റ്സുകളൊക്കെ എടുക്കുന്നവർക്ക് നമ്മളത് അങ്ങനെ തന്നെ പാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മണ്ണ് ഒട്ടും കളയാതെ ആയിരിക്കും ആ ഒരു കവറോട് കൂടി തന്നെ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അല്ലാതെ കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് നമുക്കിങ്ങനെ അയച്ചു തരാനായിട്ട് പറ്റില്ല. കുറച്ച് മണ്ണ് കളയാതെ നിവർത്തിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം കൊറിയർ ചാർജ് വരും. അപ്പോൾ അതുകൊണ്ടാണ് 2-3 പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മളിത് ഇങ്ങനെ തന്നെയായിരിക്കും പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അടുത്തത് സ്നോ റോസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്രേസർ ഐലാൻഡ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കനകാംബര റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റിലും തന്നെ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വെറും 60 രൂപയാണ്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പാഷൻ ഫ്ലോറയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ചിലപ്പോൾ റെഡ് ആവാം, വൈറ്റ്, പിന്നെ അതുപോലെ തന്നെ പിങ്ക്, ഈ ഒരു 3 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ലിയോ കാർപ്പസ് അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ എന്നൊക്കെ പേരുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത നമ്മുടെ പ്ലാന്റ് കോഞ്ചിയാണ് കേട്ടോ. അതേ കാണുന്ന പോലെ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഒത്തിരി നാൾ നിൽക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ്, അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. നല്ല രസമാണ്, നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ കോഞ്ചിയ പ്ലാന്റ്. അതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ പ്ലാന്റ് വയലറ്റ് പെട്രിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 60 രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ ഡേയ്സി ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് ആഫ്രിക്കൻ ഡേയ്സിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ലേഡി ഇഷ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ആ ഒരു വെരിഗേഷൻ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ നല്ല വലിയ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെള്ളക്കൊന്നയാണ് കേട്ടോ. ക്ലിറോഡെൻഡ്രോ എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. മദർ പ്ലാന്റ് ആണ്, നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസിന് നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ് വെറും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ 60 രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആകെ 5 പീസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ. അടുത്തത് ഈ ഒരു പെൻഡാസാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വെറും 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവേഴ്സിന് നല്ലൊരു സുഗന്ധമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.